ഇന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്കൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ട് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര, 4-5 ഏലക്കായ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് ഒരു 2 മുട്ട പൊടിച്ചൊഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പം ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് റവയും കൂടി ഇടാം. 1/4 സ്പൂൺ ഉപ്പ്, 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂൺ ബേക്കിംഗ് പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു മുട്ട മിക്സ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ആയിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാവ് നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗം നീളത്തിൽ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. വലിപ്പത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ വെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.